Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സൂര്യയും രാധികയും തെറ്റിദ്ധരിക്കുകയാണ് കൽപ്പന. വളരെ മോശമായി അവരോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് സൂര്യ കൽപ്പനയ്ക്ക് ഒരു അടിയും കൊടുത്തിരിക്കുന്നു. പോകാൻ നേരം വളരെ അപമാനിക്കുന്ന രീതിയിൽ രാധികയെ പറഞ്ഞിട്ട് തന്നെയാണ് കൽപ്പന അവിടെ നിന്ന് പോകുന്നത്. രാധികയും വിഷമത്തോടെ അവിടെ നിന്ന് പോയ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നു. വിഷമത്തോടെ നിന്ന് സൂര്യയുടെ അരികിലേക്ക് മുത്തശ്ശി വരുന്നുണ്ട്. ഭർത്താവിനെ രക്ഷിച്ചതിന് കൽപ്പന അവൾക്ക് കൊടുത്ത പ്രതിഫലം കണ്ട മുത്തശ്ശി എങ്ങനെയാ ഇവക്ക് ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നത്? ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, പോട്ടെ മോനെ, എല്ലാം പതിയെ പതുക്കെയല്ലേ ശരിയാക്കാൻ സാധിക്കൂ. എന്തും ഞാൻ സഹിക്കും, എന്റെ പെങ്ങളാണ് എനിക്ക് വലുത്. അവളെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ പൊറുക്കില്ലെന്ന് പറഞ്ഞിട്ട് സൂര്യ അവിടെ നിന്ന് പോകുന്നു. ഇതേസമയം രാധികയെ കാണിക്കുന്നുണ്ട്. രാധിക വിഷമത്തോടെ ഇരിക്കുമ്പോൾ മുത്തശ്ശി രാധികയുടെ അരികിലേക്ക് വന്ന് കൽപ്പന സംസാരിച്ചതിനെ പറ്റി പറയുന്നുണ്ട്. മോളിപ്പോഴും ഭഗവാന്റെ അത്ഭുത സിദ്ധിയിലല്ലേ വിശ്വസിക്കുന്നത്? അത് തിരുത്താൻ, അതുകൊണ്ട് തന്നെ കൽപ്പനയെ തിരുത്താൻ ഭഗവാന് സാധിക്കും. ഇത് കേട്ട് രാധിക പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണെന്ന്. എന്താ മോളെ ഈ പറയുന്നത്, തിരിച്ചു പോവാനോ? അത് അങ്ങനൊന്നും ചിന്തിക്കണ്ട, നീ ഇവിടെ ഉണ്ടാകണം കുട്ടി. ദൈവം ഇനിയും നിന്നെ ചിലത് ഏൽപ്പിച്ചിട്ടുണ്ട്, അത് പൂർത്തിയാകുന്നത് വരെ ഇനിയും നീ ഇവിടെ ഉണ്ടായേ സാധിക്കൂ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി, ഞാനിവിടെ നിൽക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു, ഏട്ടന്റെ ചികിത്സ. എന്തായാലും അത് കഴിഞ്ഞു. പിന്നെ കൽപ്പനയെടുത്തിയുടെ രീതികൾ, ഏട്ടത്തിയേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പതിയെ പതിയെ ഇല്ലാണ്ടായിക്കോളും. കാരണം മുത്തശ്ശിക്ക് അറിയാലോ, ഏട്ടന്റെ കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് ഏട്ടത്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിനിപ്പോ നമ്മൾ ചെയ്യേണ്ടത്, അതിന് തടസ്സമായി നിൽക്കേണ്ടത് നമ്മൾ ഒഴിഞ്ഞു മാറിക്കൊടുക്കുകയാണ്. ഞാൻ വലിയൊരു തടസ്സം തന്നെയാണ്, ഞാൻ മാറിക്കൊടുക്കാം എന്നും രാധിക പറഞ്ഞു. മുത്തശ്ശി നിർബന്ധം പിടിക്കരുത്, മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പോലും അതിന് കൂട്ടു നിൽക്കരുത്. ഇനി എപ്പോഴെങ്കിലും കണിമംഗലത്ത് വരാനും സന്തോഷത്തോടെ എല്ലാവരെയും കാണാനുള്ള എൻ്റെ അവകാശം പോലും ഇല്ലാണ്ടാക്കരുത്. എനിക്ക് ഇവിടെ എല്ലാവരെയും ഇഷ്ടമാണ്. കണിമംഗലത്തുള്ള എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞ ചിരി ഉണ്ടാകണം. ഏട്ടനും ഏട്ടത്തെയും വരുണും പ്രിയങ്കയും എല്ലാവരും സുഖമായിട്ട് ജീവിക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ. അച്ഛനെയും അമ്മയുടെ നിന്ന് പോയിട്ട് കുറേ നാളായില്ലേ, അവരുടെ കൂടെ ജീവിക്കണം. എന്നിട്ടെല്ലാം പഴയതുപോലെയാകണം. ഞാൻ ഇവിടെ വിട്ട് പോയാലും മുത്തശ്ശിയോടുള്ള സ്നേഹം എൻ്റെ മനസ്സിൽ പഴയതുപോലെ തന്നെ ഉണ്ടാകും. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, ഇത്രയും വ്യക്തമായി സംസാരിക്കുന്ന നിന്നോട് ഞാൻ എങ്ങനെ തർക്കിക്കാനാ മോളെ, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. തുടർന്ന് വരുൺ മുറിയിൽ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയങ്ക അവിടേക്ക് വന്നു. പ്രിയങ്ക അവിടേക്ക് വന്ന വരുണിനെ ശ്രദ്ധിക്കുന്നുണ്ട്, വരുണിനെ നോക്കുന്നു. പ്രിയങ്ക അവിടെ വന്നത് വരുൺ കാണുന്നുണ്ടായിരുന്നു. കണ്ട ഭാവം നടിക്കാതെ അവിടെ ഇരുന്ന് വായിക്കുന്നുണ്ട്. ഞാൻ വന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് വരുണിന്റെ കവളിലൊന്ന് പിടിക്കുകയാണ് പ്രിയങ്ക. ദേഷ്യത്തോടെ വരുൺ പറയുന്നു, എനിക്ക് കാഴ്ച കുറവൊന്നുമില്ല, എന്നിട്ടെന്താ ഇങ്ങനെയെന്ന് പ്രിയങ്ക. എങ്ങനെയെന്ന് വരുൺ ചോദിക്കുമ്പോൾ കാണാത്തതുപോലെ എന്ന് പ്രിയങ്ക വീണ്ടും പറഞ്ഞു. കണ്ടിട്ടും വലിയ വിശേഷമൊന്നുമില്ലല്ലോ എന്ന് വരുൺ പറയുമ്പോൾ വരുണിന്റെ തൊട്ടരികിലിരിക്കുകയാണ് പ്രിയങ്ക. ആരാ പറഞ്ഞത് വിശേഷമൊന്നുമില്ലെന്ന്? ഇപ്പോഴല്ലേ ഉള്ളിലിരിപ്പ് മുഴുവനും എനിക്ക് മനസ്സിലായത് എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പ്രിയങ്ക വരുണിനെ അവിടെ പിടിച്ചിരുത്തുകയാണ്. ഇനി എന്നെ പറ്റിക്കാൻ ശ്രമിച്ചാൽ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയുന്നു. എന്താ താനീ പറയുന്നതെന്ന് വരുൺ. എന്നോട് പറയാനുള്ളത് മുഴുവനും തുളസിത്തറയുടെ മുന്നിൽ വെച്ച് വരുൺ ചെയ്ത് കാണിച്ചില്ലേ?
എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, അതെനിക്കൊരു അബദ്ധം പറ്റിയതാണെന്ന്. ഓ പിന്നെ അബദ്ധം പറ്റിയത് ഞാനിനി വിടില്ല മോനെ. ഉള്ളിന്റെ ഉള്ളിൽ എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ? അത്രയ്ക്കും തിരിച്ചങ്ങോട്ട് സ്നേഹിക്കാനാണ് എന്റെ തീരുമാനം എന്ന് പറഞ്ഞ് വരുണിന്റെ കവിളിലേക്ക് പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു പ്രിയങ്ക. അയ്യേ എന്താ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയെ തട്ടിമാറ്റി. ദേ കളിക്കല്ലേ വരുൺ, ഓ വാതിൽ തുറന്ന് കിടക്കുന്നോണ്ടാണോ, ഇപ്പോ അടയ്ക്കാലോ എന്ന് പറഞ്ഞ് പ്രിയങ്ക വാതിലടയ്ക്കാൻ തുടങ്ങുമ്പോൾ വരുൺ എഴുന്നേറ്റിട്ട് പറയുന്നു, എടി എടി എന്താ നിന്റെ ഉദ്ദേശം? എന്താ ഉദ്ദേശം? എന്റെ കെട്ടിയവനെ പ്രേമിക്കാൻ പോകുന്നു, പ്രേമം കൊണ്ടങ്ങ് മൂടാൻ. ഫോൺ എടുത്തെടുത്താൽ മുത്തശ്ശിയെ വിളിക്കുന്ന പ്രിയങ്ക, എന്തിന്? പ്രേമിക്കാൻ അനുവാദം ചോദിക്കാനാണോ എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അല്ല, എല്ലാ കാര്യത്തിനും കുരുട്ട് ബുദ്ധി പറഞ്ഞു തരുന്നത് മുത്തശ്ശിയല്ലേ, തലയ്ക്ക് ഓളം വന്നാൽ എന്താ ചെയ്യെന്ന് ചോദിച്ചു നോക്ക്. ഇമാതിരി കോപ്രായങ്ങളുമായിട്ട് എന്റെ മുന്നിലേക്ക് വരരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. തുളസിത്തറയുടെ മുന്നിൽ വെച്ച് എനിക്കൊരു അബദ്ധം പറ്റിയതാണെന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ പേരിൽ എന്നെ സ്നേഹിക്കാനും വരണ്ട, എന്റെ സ്നേഹം വിലക്കെടുക്കാനും വരണ്ട. എനിക്ക് നിന്നെ ഇഷ്ടമല്ല, എനിക്ക് നിന്നെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഈ ഭൂമിയിലുള്ള സകല പെണ്ണുങ്ങളും ചത്തുപോയാ പോലും ഒരു പെണ്ണ് എന്ന രീതിയിൽ ഞാൻ നിന്നെ തിരിഞ്ഞു നോക്കില്ല. ഇതിൽ കൂടുതൽ ഞാൻ നിന്നോട് എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് പ്രിയങ്കയെ തട്ടിമാറ്റി വരുൺ അവിടെ നിന്ന് പോകുന്നു. ഇതെന്ത് മനുഷ്യനാ, ഒരിക്കൽ കെട്ടിപ്പിടിക്കുക, അത് കഴിഞ്ഞ് തള്ളി മാറ്റുക. സത്യം പറഞ്ഞാൽ ഇതിനെയാണ് ചികിത്സിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. തുടർന്ന് രാധിക ഇപ്പോൾ വരുണിന്റെ ഫോട്ടോയിൽ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. രണ്ടുപേരും ഒന്നിച്ചുള്ള നിമിഷങ്ങളൊക്കെ രാധിക ആ ഫോട്ടോയിൽ നോക്കി ചിന്തിക്കുന്നു. ഒരു പുഞ്ചിരിയോടെ തന്നെയാണ് അതെല്ലാം രാധിക ഓർത്തിരിക്കുന്നത്. ഞാൻ പോവുക, എൻ്റെ മനസ്സിൽ എന്നും നല്ല ഓർമ്മയായിട്ട് ഇയാളുണ്ടാകും. ഒന്നിച്ച് ചേരാൻ ആകാഞ്ഞിട്ടും എന്നും എന്നും കൃഷ്ണനെ പ്രണയിച്ച രാധയില്ലേ, അതുപോലെ ഭഗവാന്റെ മുന്നിൽ എന്നും പ്രാർത്ഥന ഇയാളുടെ ആരോഗ്യത്തിന് വേണ്ടിയും ആയുസിന് വേണ്ടിയും തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് രാധിക ആ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് വെച്ച് വരുണിനെ ആദ്യമായി കണ്ട നിമിഷത്തെ പറ്റി ഓർക്കുന്നു. എന്നിട്ട് രാധിക കരയുകയാണ്. ആ ഫോട്ടോയിൽ ഉമ്മ വയ്ക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ് രാധിക. പെട്ടെന്ന് ആ ഫോട്ടോ മാറ്റി കരയുകയാണ് രാധിക. ഇതേ സമയം മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സൂര്യ. രാധിക അവിടേക്ക് വന്നിട്ട് സൂര്യയോട് സംസാരിക്കുന്നുണ്ട്. ഏട്ടാ, ഞാൻ നാളെ രാവിലെ ആറ്റുവാശ്ശേരിയിലേക്ക് തിരിച്ചു പോവുകയാണെന്ന് പറയുമ്പോൾ എന്താ പെട്ടെന്ന് കൽപ്പന അങ്ങനെ പറഞ്ഞോണ്ടാണോ എന്ന് സൂര്യ. ഏട്ടത്തി അങ്ങനെ പറഞ്ഞോണ്ടല്ല, മാത്രമല്ല ഞാൻ എത്ര നാളായിട്ട് കണിമംഗലത്ത് നിൽക്കുകയാണ്, അച്ഛൻ്റെയും അമ്മയുടെയും അരികിലേക്ക് പോയി നിൽക്കണ്ടേ, പാവങ്ങൾ എന്നെ കാണാതെ വല്ലാതെ വിഷമിക്കുന്നു എന്നൊക്കെ രാധിക പറയുന്നു. ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയാം, ചിരിച്ചുകൊണ്ട് പറയണ്ട. ഏട്ടൻ പറഞ്ഞാൽ കുറച്ചു നാളും കൂടി ഇവിടെ നിൽക്കൂ എന്ന് സൂര്യ ചോദിക്കുന്നു. വേണ്ട, ഈ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തുക എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് നല്ലത്. ഞാനിവിടെ നിന്നതിന്റെ ഉദ്ദേശം പൂർണ്ണമായില്ലേ, ഞാൻ എൻ്റെ ഏട്ടൻ നടന്നല്ലോ, ഇനി ഞാൻ പോവുകയാണ്. ഇനി ഇവിടെ നിങ്ങളുടെ ജീവിതമാണ്, ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും വരുണിന്റെയും പ്രിയങ്കയുടെയും എന്നൊക്കെ രാധിക. ആശംസ കൊള്ളാം, പക്ഷേ ഈ പറഞ്ഞ നാല് പേരും എങ്ങനെയാണ് നിൽക്കുന്നത് എന്ന് വിചാരിച്ചിട്ടുണ്ടോ? അതൊക്കെ മാറുവന്നേ. ഏട്ടനിൽ ഏട്ടത്തിക്കുണ്ടായ അയോഗ്യത എന്താണ്?
ഏട്ടൻ തളർന്നു പോയതല്ലേ, അത് മാറിയല്ലോ, പിന്നെ എന്താ കുഴപ്പം? എല്ലാം തികഞ്ഞ ഒരു ഭർത്താവിനെ സ്വപ്നം കാണുന്ന ആള് ഇനിയിപ്പോൾ ഏട്ടനെ കണ്ടാ പോരെ. പിന്നെ വരുണിന്റെയും പ്രിയങ്കയുടെയും കാര്യം, അവർക്കിടയിൽ എന്തൊക്കെയോ ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഏട്ടൻ ഒരു നല്ല കുടുംബജീവിതം നയിക്കുമ്പോൾ ഏട്ടൻ ഉപദേശിക്കണം. ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അച്ഛനോട് പറഞ്ഞാണ്, അച്ഛൻ എന്നോട് പറഞ്ഞാണ് അവർക്ക് രണ്ടുപേരുടെയും ജീവിതത്തിൽ കാവൽ ഞാനാണെന്ന്. ഞാൻ തിരിച്ചു പോകുമ്പോൾ ആ കാവൽ ഞാൻ ഏട്ടനെ ഏൽപ്പിക്കുകയാണ്. എത്ര നന്നായിട്ടാ സംസാരിക്കുന്നത്, എങ്ങനെയാ നിനക്ക് ഇതിനൊക്കെ സാധിക്കുന്നത് എന്നൊക്കെ സൂര്യ ചോദിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഏട്ടനെ കാണാൻ ഇവിടെ വരണം, ഏട്ടൻ ആറ്റുവശ്ശേരിയിലേക്ക് വരും, എൻ്റെ അനിയത്തിക്കുട്ടിയല്ലേ എന്നൊക്കെ സൂര്യ പറയുന്നു. ഏട്ടാ, പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഏട്ടൻ വരുണിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. വരുണിന്റെ ജീവിതത്തിന് എന്തോ ഒരു ആപത്തുണ്ട് എന്നൊരു തോന്നലാണ്. പക്ഷേ ഭഗവാന്റെ മുന്നിലിരിക്കുമ്പോൾ പലപ്പോഴും എനിക്ക് സത്യമായി തോന്നിയിട്ടുണ്ട്. ആ പേടി കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഏട്ടൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് വരുണിനെയല്ലേ? യെസ്, അത് ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയാൻ സാധിക്കും. അതുകൊണ്ട് മോളുടെ മനസ്സിൽ തോന്നിയ ആ പേടിയില്ലേ, അത് മോൾ കളഞ്ഞേക്കേ എന്നും സൂര്യ പറയുന്നു. ഏട്ടൻ വരുണിന്റെ കൂടെ തന്നെ ഉണ്ടാകും. ഏട്ടനൊന്നും സംഭവിക്കാതെ വരുണിനെ ആരും ഒന്നും തൊടില്ലെന്നും സൂര്യ പറയുന്നു. എന്നാ അത് മതി. പിന്നെ ഇവിടെ നിൽക്കുന്നത് ഇനി ഏട്ടത്തി കണ്ടാൽ എൻ്റെ യാത്ര ഇപ്പൊ കെങ്കേമമാവും, ഞാൻ പോവട്ടെ എന്ന് പറഞ്ഞ് രാധിക പോകുന്നു. മോളെ വല്ലാണ്ട് മനസ്സിൽ സങ്കടം തോന്നിയാൽ ഏട്ടൻ മോളെ വിളിക്കും കേട്ടോ എന്ന് സൂര്യ. നിന്നോട് അല്പം സംസാരിച്ചാൽ മനസ്സിന് വല്ലാത്തൊരു സമാധാനം കിട്ടുമെന്നും സൂര്യ പറയുന്നു. അങ്ങനെ ഇപ്പോൾ രാധിക അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. ആ കുട്ടി പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ അമ്മേ എന്നൊക്കെ പരമേശ്വരൻ മുത്തശ്ശിയോട് ചോദിച്ചു. ഒരിക്കൽ ഞാൻ അവളോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതാണ്. അന്ന് അവളുടെ മഹത്വം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. സൂര്യ ഇപ്പോൾ അവിടേക്ക് വന്നിട്ട് പറയുന്നു, മുത്തശ്ശി തിരിച്ചു പോകാൻ പാടില്ലെന്ന് രാധികയെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പാടില്ലായിരുന്നോ? വേണ്ട മോനെ, തൽക്കാലം ആ കുട്ടിയുടെ ആഗ്രഹം നടക്കട്ടെ. ചില നല്ല ബന്ധങ്ങൾക്കൊരു ഇടവേള ഉണ്ടാകുന്നത് നല്ലതാണ് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ബിജുവും വരുണും അവിടേക്ക് വന്നു. ബിജുവിനോട് രാധിക മോളെ വീട്ടിൽ കൊണ്ടാക്കണം, പോകുന്ന വഴിക്ക് അവൾക്ക് എന്തെങ്കിലും വാങ്ങാനും മറക്കണ്ട എന്നും പരമേശ്വരൻ പറയുന്നു. വരുൺ, നിനക്ക് എന്ത് പറ്റിയടാ എന്ന് വരുണിനോട് സൂര്യ ചോദിക്കുന്നു. ഒന്നുമില്ലെന്ന് വരുൺ. ഈ യാത്രയപ്പ് എപ്പോഴും സങ്കടകരമായിട്ടുള്ള കാര്യമല്ലേ, അത് ആരുടെ ആയാലും എന്ന് വരുൺ പറയുകയും ഇടയ്ക്ക് മുത്തശ്ശിയെ നോക്കുകയും ചെയ്യുന്നു. ബാഗുമായി രാധിക അവിടേക്ക് വരുന്നുണ്ട്. വളരെ സങ്കടത്തോടെ തന്നെ വരുൺ രാധികയെ നോക്കുന്നു. കുട്ടി ഇനിയും കുറെ കാലം ഇവിടെ ഉണ്ടാകണമെന്നായിരുന്നു ആഗ്രഹമെന്ന് പരമേശ്വരൻ പറഞ്ഞപ്പോൾ രാധിക പറയുന്നുണ്ട്, ഞാൻ അധിക ദൂരം പോകുന്നില്ലല്ലോ അച്ഛാ, എനിക്ക് എപ്പോ വേണമെങ്കിലും ഇവിടേക്ക് വരാമല്ലോ, അതിനുള്ള സ്വാതന്ത്ര്യമില്ലേ, മോൾ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരണം എന്ന് പത്മിനി പറയുന്നുണ്ട്. അവിടേക്ക് ഇപ്പോൾ കൽപ്പനയും പ്രിയങ്കയും കൂടി വന്നു. ചേച്ചി പോയാൽ പിന്നെ ചേച്ചി ഇങ്ങോട്ട് വിടില്ലെന്ന് പ്രിയങ്ക പറഞ്ഞു. അല്ല, ഇപ്പൊ തന്നെ ചേച്ചിയെ കാണാതെ അമ്മയും അച്ഛനും വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ്, അപ്പൊ പിന്നെ എങ്ങനെയാ പറഞ്ഞയക്കുന്നത് എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. കൽപ്പനയോട് പറയുകയാണ് രാധിക, കൽപ്പന എടുത്ത് ചില നേരത്തെ ചില വാക്കുകൾ കടുപ്പിച്ച് എനിക്കും പറയേണ്ടി വന്നിട്ടുണ്ട്. അത് മനസ്സിൽ ദേഷ്യമുണ്ടായിട്ടല്ല. ഏട്ടനും ഏട്ടത്തിയും നന്നായി ജീവിക്കണം. അധികം വൈകാതെ എല്ലാവർക്കും സന്തോഷമുള്ള മറ്റൊരു വാർത്തയും കൂടി നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കണം. നിങ്ങൾക്ക് കുഞ്ഞുണ്ടാകുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഓ, ഇനിയിപ്പോ അതിനുവേണ്ടി നീ വ്രതം എടുക്കണ്ട എടുക്കേണ്ട, ഇനിയിപ്പോൾ അതിന്റെ പുകഴ്ത്തലും കൂടി ഞാൻ കേൾക്കേണ്ടി വരും എന്നും കൽപ്പന പറയുന്നുണ്ട്. രാധിക പ്രിയങ്കയുടെ അടുത്തേക്ക് ചെന്നു. പ്രിയെ, ഇവിടെ എല്ലാവർക്കും നിന്നെ ഇഷ്ടമാണ്. ഇഷ്ടം മാത്രം പോരാ, എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായി മാറാൻ കഴിയണം എന്നും രാധിക പറയുന്നുണ്ട് പ്രിയങ്കയോട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.